നോമ്പിന്റെ സാക്ഷാൽ ഉദ്ദേശ്യം. മുസ്ലിം സഹോദരന്മാർ, മനുഷ്യൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും രണ്ടു സംഗതികൾ അടിസ്ഥാനമായി ഉണ്ടായിരിക്കും. ഒന്ന് ലക്ഷ്യവും മറ്റേത് ലക്ഷ്യം കരസ്ഥമാക്കാൻ കൈക്കൊള്ളുന്ന മാർഗവുമാണ്. ഉദാഹരണമായി ഭക്ഷണം കഴിക്കുക എന്ന പ്രവൃത്തിയെടുക്കാം. ഭക്ഷണം കഴിക്കുന്നതിന്റെ ലക്ഷ്യം ശരീരത്തിന് ഹാനി സംഭവിക്കാതെ ആരോഗ്യത്തോടുകൂടി ജീവിക്കുകയാണല്ലോ. ഈ ലക്ഷ്യസാധ്യത്തിനായി നിങ്ങൾ കൈക്കൊള്ളുന്ന മാർഗം ഭക്ഷണം വായിലൊതുങ്ങത്തക്ക ചെറു അംശങ്ങളാക്കുക, വായിലിടുക, പല്ലുകൊണ്ട് ചവയ്ക്കുക, ശേഷം അന്നനാളത്തിൽ കൂടി കീഴ്പോട്ടിറക്കുക എന്നിവയാണ്. ഭക്ഷണം കഴിക്കുന്നതിന്റെ ലക്ഷ്യം സഫലമാകുവാൻ അനുയോജ്യവും ഫലപ്രദവും പ്രായോഗികവുമായ മാർഗം ഇതൊന്നു മാത്രമായതുകൊണ്ടാണ് നിങ്ങൾ ഈ മാർഗം കൈക്കൊണ്ടത്. എന്നാൽ ഇതിൽ പ്രധാനമായിട്ടുള്ളത് ഭക്ഷണം കഴിക്കുവാൻ കൈക്കൊണ്ട മാർഗമല്ല, ലക്ഷ്യസാഫല്യമാണെന്ന് ഏവർക്കുമറിയാം. ഒരാൾ വല്ല മരക്കഷ്ണമോ കല്ലോ മണ്ണോ എടുത്ത് ഉരുളയാക്കി വായിലിട്ട് പല്ലുകൊണ്ട് ചവച്ച് തൊണ്ടയിൽ കൂടി കീഴ്പോട്ടിറക്കുകയാണെങ്കിൽ അവനെപ്പറ്റി തലക്ക് വെളിവില്ലാത്തവനെന്നല്ലേ നിങ്ങൾ പറയുക? കാരണം ആ വിഡ്ഢി ഭക്ഷണം കഴിക്കുന്നതിന്റെ ഉദ്ദേശ്യം ഗ്രഹിച്ചില്ലെന്നു മാത്രമല്ല, ഭക്ഷണം കഴിക്കുവാൻ കൈക്കൊള്ളുന്ന മാർഗമായ ആ നാല് ഇനങ്ങൾക്കാണ് ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നതെന്ന് തെറ്റിദ്ധരിക്കുക കൂടി ചെയ്തിരിക്കുന്നു. ഇതേ പ്രകാരം തന്നെ മറ്റൊരു വ്യക്തി ദിവസേന റൊട്ടി കഴിച്ച ഉടനെ തൊണ്ടയിൽ വിരലിട്ട് ഛർദ്ദിച്ചുകൊണ്ടിരിക്കുകയും റൊട്ടി തിന്നാൻ ലഭിക്കുമെന്നു പറയപ്പെടുന്ന ഫലങ്ങളൊന്നും തനിക്ക് കിട്ടുന്നില്ലെന്ന് മാത്രമല്ല, ദേഹം ദൈനംദിനം ശോഷിച്ചുകൊണ്ടേ വരുന്നുണ്ടെന്നും താൻ മരിക്കാനടുത്തിരിക്കുന്നുവെന്നും പറഞ്ഞ് വിലപിക്കുകയാണെങ്കിൽ അവനെപ്പറ്റി ഭ്രാന്തനെന്നല്ലാതെ മറ്റെന്താണ് നിങ്ങൾ പറയുക? ഈ വിഡ്ഢി തന്റെ ദേഹത്തിന്റെ ബലക്കുറവിന് റൊട്ടിയെയും ഭക്ഷണം കഴിക്കലിനെയുമാണ് കുറ്റം പറയുന്നത്. യഥാർത്ഥത്തിൽ അവനാണല്ലോ അബദ്ധം പ്രവർത്തിച്ചത്. തന്റെ അജ്ഞത മൂലം ഭക്ഷണം കഴിക്കുവാനുള്ള മാർഗം കൈക്കൊള്ളുന്നതുകൊണ്ട് മാത്രം ജീവശക്തി ലഭിക്കുമെന്ന് തെറ്റിദ്ധരിച്ചു. തന്മൂലം ഇനി ഭക്ഷണത്തിന്റെ ഭാരം എന്തിനു സഹിക്കണം? വയറിലെ ഘനം കുറയുവാനായി എന്തുകൊണ്ടത് ഛർദ്ദിച്ചു പുറത്തു കളഞ്ഞുകൂടാ? ഭക്ഷിക്കുവാനുള്ള നിബന്ധനകളും മാർഗവും ഞാൻ ശരിക്ക് കൈക്കൊണ്ടിരിക്കുന്നു എന്നിങ്ങനെ അവൻ ആലോചിച്ചു. ഇതു തനി വിഡ്ഢിത്തമാണെന്ന് പറയേണ്ടതില്ലല്ലോ. അതിനാൽ സ്വയം പ്രവർത്തിച്ച അവിവേകത്തിന്റെ അനന്തരഫലവും അവൻ തന്നെ അനുഭവിക്കേണ്ടി വരുമെന്ന് വ്യക്തമാണ്. ഭക്ഷണം വയറ്റിൽ കിടന്ന് ദഹിക്കുകയും രക്തമായി പരിണമിച്ച് ശരീരമാസകലം വ്യാപിപ്പിക്കുകയും ചെയ്യാതിരിക്കുന്ന കാലത്തോളം ജീവശക്തി ലഭിക്കുകയില്ലെന്ന് അവൻ ധരിക്കേണ്ടതായിരുന്നു. ഭക്ഷണത്തിനായി പൊതുവെ കൈക്കൊള്ളുന്ന മാർഗത്തിൽ കൂടിയല്ലാതെ ഭക്ഷണം വയറ്റിലെത്തുക സാധ്യമല്ലാതിരുന്നതുകൊണ്ട് ആ മാർഗവും അത്യന്താപേക്ഷിതമാണെന്നിരുന്നാലും ആ ചടങ്ങ് മാത്രം നിർവഹിക്കുന്നതുമൂലം ഉദ്ദേശ്യം പൂർത്തിയാകില്ലെന്ന് തീർച്ചയാണ്. ഭക്ഷണം കഴിക്കുന്നതിനുള്ള നിബന്ധനകൾ പൂർത്തീകരിക്കുന്ന മാത്രയിൽ മനുഷ്യ ശരീരത്തിൽ കൂടി രക്തം പ്രവഹിച്ചു തുടങ്ങുവാൻ അവയിൽ യാതൊരു മായയും ജാലവിദ്യയും അടങ്ങിയിട്ടില്ല. രക്തമുണ്ടാകുവാൻ അള്ളാഹു നിശ്ചയിച്ച നിയമമനുസരിച്ച് മാത്രമേ അതുണ്ടാവുകയുള്ളൂ. അതിനെ ലംഘിക്കുന്ന പക്ഷം തന്നെത്താൻ നശിച്ചു പോവുക തന്നെ ചെയ്യും. ഈ ഉദാഹരണം മുന്നിൽ വെച്ചുകൊണ്ട് ചിന്തിക്കുന്ന പക്ഷം ഇന്നു നമ്മുടെ ആരാധനാകർമ്മങ്ങൾ എന്തുകൊണ്ട് നിഷ്ഫലമായി തീർന്നുവെന്ന് നിഷ്പ്രയാസം ഗ്രഹിക്കാവുന്നതാണ്.
മുമ്പ് പലതവണ പ്രസ്താവിച്ചതുപോലെ നമുക്ക് പിണഞ്ഞ ഏറ്റവും വലിയ അബദ്ധം നമസ്കാരം, നോമ്പ് മുതലായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന മാർഗങ്ങളെയും അവയുടെ ബാഹ്യരൂപത്തെയും സാക്ഷാൽ ആരാധന എന്നു കരുതി വെക്കുകയും അവ പൂർണ്ണമായും നിർവഹിച്ചാൽ അള്ളാഹുവിനെ ആരാധിച്ചുവെന്ന് തെറ്റിദ്ധരിക്കുകയും ചെയ്തു എന്നു തന്നെയാണ്. ഭക്ഷിക്കുന്നതിനുള്ള നാല് നിബന്ധനകൾ അഥവാ വായിലൊതുങ്ങത്തക്ക ചെറു അംശങ്ങളാക്കുക, വായിലിടുക, ചവയ്ക്കുക, തൊണ്ടയിൽ കൂടി കീഴ്പോട്ടിറക്കുക എന്നിവ നിർവഹിക്കലാണ് ഭക്ഷിക്കലെന്നും ആ നിബന്ധനകൾ പൂർത്തീകരിക്കുന്നവൻ ഭക്ഷണം കഴിച്ചുവെന്നും പ്രസ്തുത നിബന്ധനകളോടുകൂടി ഒരാൾ വല്ല കല്ലോ മണ്ണോ കഴിക്കുകയോ അല്ലെങ്കിൽ റൊട്ടി കഴിച്ച് ഉടൻ ഛർദ്ദിക്കുകയോ ചെയ്താലും ഭക്ഷണം കഴിച്ച ഫലങ്ങൾ ലഭിക്കേണ്ടതാണെന്നും കരുതുന്നവന്റെ നിലയാണ് ഇന്ന് നമുക്കുള്ളത്. അത്തരം വിഡ്ഢിത്തത്തിൽ ഞങ്ങൾ കുടുങ്ങിയിട്ടില്ലെന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കൂ. പ്രഭാതം മുതൽ അസ്തമനം വരെ അള്ളാഹുവിനുള്ള ആരാധനയിൽ മുഴുകിയിരിക്കുന്ന ഒരു നോമ്പുകാരൻ ഈ ആരാധനയുടെ അവസരത്തിൽ തന്നെ എങ്ങനെയാണ് കളവ് പറയുക? എങ്ങനെയാണ് പരദൂഷണം പറയുക? അവന്റെ നാവിൽ നിന്ന് അസഭ്യവാക്കുകൾ എങ്ങനെ പുറപ്പെടും? ജനങ്ങളുടെ അവകാശങ്ങളെ അവൻ എങ്ങനെ അപഹരിക്കും? ഹറാമായവ ഭക്ഷിക്കുവാനും അന്യർക്ക് ഭക്ഷിപ്പിക്കുവാനുമുള്ള ഏർപ്പാടുകൾക്ക് അവൻ എങ്ങനെ മുതിരും? ഇത്തരം നീചകൃത്യങ്ങളെല്ലാം ചെയ്തിട്ടും താൻ അള്ളാഹുവിനെ ആരാധിച്ചുവെന്ന് എങ്ങനെയാണവൻ അഭിമാനിക്കുക? ഇവന്റെ ഉദാഹരണം മണ്ണും പൂഴിയും ഭക്ഷിക്കുകയോ ഭക്ഷണം കഴിക്കുന്നതിന്റെ ബാഹ്യ ചടങ്ങുകൾ നിർവഹിക്കുന്നതിനെ ഭക്ഷണം കഴിക്കലെന്ന് തെറ്റിദ്ധരിക്കുകയോ ചെയ്യുന്നവനിൽ നിന്ന് അല്പമെങ്കിലും വ്യത്യസ്തമാണ്. റമദാൻ മുഴുവനും മുന്നൂറ്ററുപത് മണിക്കൂറോളം അള്ളാഹുവിനെ ആരാധിച്ച ശേഷം ശവ്വാൽ മാസത്തിന്റെ ആദ്യ ദിവസത്തിൽ തന്നെ അതിന്റെ മുഴുവൻ ഫലങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അപ്രത്യക്ഷമായി പോകുന്നത് എങ്ങനെയെന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കുക. അമുസ്ലിങ്ങൾ അവരുടെ പുണ്യ ദിവസങ്ങളിൽ കാട്ടിക്കൂട്ടുന്ന താന്തോന്നിത്തങ്ങളെല്ലാം തന്നെ നിങ്ങളും പെരുന്നാൾ ദിവസത്തിൽ കാട്ടിക്കൂട്ടുന്നു. പട്ടണങ്ങളുടെ സ്ഥിതി പറയുവാൻ തന്നെ ലജ്ജ തോന്നുന്നു. അവിടങ്ങളിൽ പെരുന്നാൾ ദിവസം വ്യഭിചാരം, കള്ളുകുടി, ചൂതുകളി മുതലായ വൻ ദോഷങ്ങൾ പോലും നടമാടുകയാണ്. റമദാൻ മാസത്തിൽ പകൽ നോമ്പനുഷ്ഠിച്ച് രാത്രി മദ്യപിക്കുകയും വ്യഭിചരിക്കുകയും ചെയ്യുന്ന പരമദ്രോഹികളെപ്പോലും എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ പൊതുജനങ്ങൾ ഇനിയും ഇത്രയധികം ദുഷിച്ചുപോയിട്ടില്ല. പക്ഷേ റമദാൻ അവസാനിച്ച ശേഷം പെരുന്നാളിന്റെ പിറ്റേ ദിവസമെങ്കിലും അള്ളാഹുവിനെക്കുറിച്ചുള്ള ഭയഭക്തിയുടെയും പാപവർജനത്തിന്റെയും ചിഹ്നം ശേഷിച്ചിട്ടുള്ളവർ നിങ്ങളിൽ എത്ര പേരുണ്ടായിരിക്കും? അള്ളാഹുവിന്റെ നിയമങ്ങൾക്കെതിരായുള്ള പ്രവർത്തനങ്ങളിൽ വല്ല കുറവും നോമ്പുമൂലം സംഭവിക്കുന്നുണ്ടോ? സൽക്കർമ്മങ്ങളിൽ എത്ര കണ്ട് പങ്കുവഹിക്കുന്നുണ്ട്? സ്വേച്ഛകൾക്ക് കീഴ്വണങ്ങുന്നതിൽ വല്ല കുറവും ഇതുവരെ സംഭവിച്ചിട്ടുണ്ടോ? എന്നാൽ ഇതിനെല്ലാമുള്ള മൂലകാരണം എന്താണെന്ന് ഗാഢമായൊന്ന് ചിന്തിച്ചു നോക്കുക. ഇബാദത്തിന്റെ ഉദ്ദേശത്തെയും സാക്ഷാൽ വിവക്ഷയെയും നിങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നു എന്നതാണ് ഇതിനെല്ലാമുള്ള ഏക കാരണമെന്ന് ഞാനിതാ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു. പ്രഭാതം മുതൽ അസ്തമനം വരെ ഭക്ഷണപാനീയങ്ങൾ വർജിക്കുന്നതിന്റെ പേർ നോമ്പ് എന്നാണെന്നും അതുതന്നെയാണ് ആരാധനയെന്നും നിങ്ങൾ ധരിക്കുന്നു. തന്മൂലം നോമ്പിന്റെ ഈ ബാഹ്യരൂപത്തെ നിങ്ങൾ നല്ലവണ്ണം സൂക്ഷിക്കുന്നുണ്ട്.
നോമ്പ് മുറിഞ്ഞു പോകുന്ന കാര്യങ്ങളിൽ നിന്ന് പൂർണ്ണമായും രക്ഷ നേടുവാൻ ആവശ്യമുള്ളത്ര ദൈവഭയം നിങ്ങളുടെ ഹൃദയത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇങ്ങനെ വിശന്നും ദാഹിച്ചും ഇരിക്കലല്ല സാക്ഷാൽ ഇബാദത്ത്. ഇത് ഇബാദത്തിന്റെ ബാഹ്യരൂപം മാത്രമാണ് എന്ന പരമാർത്ഥം നിങ്ങൾ അറിയുന്നില്ല. ഈ ബാഹ്യരൂപത്തെ നിശ്ചയിച്ചതിന്റെ ഉദ്ദേശ്യം നിങ്ങളിൽ അള്ളാഹുവിനെക്കുറിച്ചുള്ള ഭയഭക്തിയും സ്നേഹബഹുമാനങ്ങളും ഉണ്ടായിത്തീരുകയാണ്. ഒരു കാര്യത്തിൽ അസംഖ്യം ലാഭങ്ങൾ ലഭിക്കുന്നുണ്ടെങ്കിലും അത് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തതാണെങ്കിൽ ദേഹേച്ഛകളെ അമർത്തി അതിൽ നിന്ന് രക്ഷ പ്രാപിക്കുവാനും, മറ്റൊരു സംഗതിയിൽ നിരവധി കഷ്ടനഷ്ടങ്ങൾ കാണുന്നുണ്ടെങ്കിലും അത് അള്ളാഹു കൽപ്പിച്ചതാണെങ്കിൽ ശരീരത്തിന്റെ മേൽ നിർബന്ധം ചെലുത്തി അത് പ്രവർത്തിക്കുവാനായി ശരീരത്തെ പ്രേരിപ്പിക്കുവാനുമുള്ള ശക്തി നിങ്ങളിൽ ഉളവാക്കുകയാണ്. എന്നാൽ ഈ ശക്തി നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നോമ്പിന്റെ ഉദ്ദേശ്യം ശരിയാംവണ്ണം ഗ്രഹിക്കുകയും അള്ളാഹുവിനോടുള്ള ഭയഭക്തി മൂലം സ്വദേഹത്തെ അതിന്റെ ആശകളിൽ നിന്ന് തടഞ്ഞ് അള്ളാഹുവിന്റെ അഭീഷ്ടമനുസരിച്ച് നടത്തേണ്ടതിനായി ഒരു മാസം മുഴുവനും നിങ്ങൾ കരസ്ഥമാക്കിയ പരിശീലനത്തെ ബാക്കിയുള്ള മാസങ്ങളിൽ ഉപയോഗപ്പെടുത്തുകയും ചെയ്യേണ്ടത് ആവശ്യമാകുന്നു. പക്ഷേ നിങ്ങളാകട്ടെ റമദാൻ അവസാനിച്ച ഉടനെ തന്നെ ആ പരിശീലനത്തെയും അതിനാലുണ്ടായിത്തീരുന്ന ഗുണങ്ങളെയും ഭോജനാനന്തരം ഒരാൾ കൈവിരലുകൾ തൊണ്ടയിലിട്ട് ഛർദ്ദിച്ച് ഭക്ഷണം പുറത്തുകളയുന്നതുപോലെ പുറന്തള്ളിക്കളയുന്നു. എന്നല്ല, നിങ്ങളിൽ ചിലർ വൈകുന്നേരം നോമ്പ് മുറിക്കുന്നതോടെ പകലുണ്ടായിരുന്ന പഥ്യങ്ങളെല്ലാം പാടെ കൈവെടിയുന്നു. എന്നിരിക്കെ നോമ്പിന്റെ വെറും ബാഹ്യരൂപം പൂർത്തിയാക്കുന്നതുകൊണ്ട് യഥാർത്ഥത്തിൽ നോമ്പനുഷ്ഠിക്കുന്നതിനാൽ ലഭിക്കേണ്ട ഫലങ്ങൾ നിങ്ങൾക്ക് എങ്ങനെ ലഭിക്കാനാണ്? ഏതു പ്രകാരം ഭക്ഷണം കൊണ്ടുള്ള ശരീരശക്തി ഭക്ഷണം കുടലിൽ ചെന്ന് ദഹിക്കുകയും രക്തമായി പരിണമിച്ച് സിരകളിൽ കൂടി ഓടിത്തുടങ്ങുകയും ചെയ്യാതിരിക്കുന്നതുവരെ ലഭിക്കുന്നില്ലയോ, അതേ പ്രകാരം മനുഷ്യൻ നോമ്പിന്റെ ഉദ്ദേശ്യം ശരിക്ക് ഗ്രഹിക്കുകയും ഹൃദയത്തിലും മസ്തിഷ്കത്തിലും പ്രവേശിച്ച് ആദർശ വിശ്വാസ കർമാദികളിൽ പ്രതിഫലിക്കുവാൻ അതിനവസരം നൽകുകയും ചെയ്യാതിരിക്കുന്ന കാലത്തോളം നോമ്പുകൊണ്ടുള്ള ആത്മീയ ശക്തി ലഭിക്കുകയില്ല. ഇതേ കാരണം കൊണ്ടാണ് അള്ളാഹു നോമ്പനുഷ്ഠിക്കുവാൻ കൽപ്പിച്ചതിനു ശേഷം ലഅല്ലക്കും തത്തഖൂൻ അഥവാ നോമ്പുമൂലം അള്ളാഹുവിനെക്കുറിച്ച് ഭയഭക്തി വർദ്ധിക്കുവാനും തദ്വാര അവൻ ആജ്ഞാപിച്ചതനുസരിച്ച് വർത്തിക്കുവാനും വിരോധിച്ചവയെ വർജിക്കുവാനും നിങ്ങൾക്കവസരം ലഭിച്ചേക്കും എന്ന് അരുൾ ചെയ്തത്. നിങ്ങൾ നോമ്പുമൂലം തീർച്ചയായും ദൈവഭക്തരും പാപവർജകരുമായി തീരുമെന്ന് പറഞ്ഞില്ല. കാരണം നോമ്പിന്റെ ഈ ഫലം സ്ഥിതി ചെയ്യുന്നത് മനുഷ്യന്റെ ആദർശ വിശ്വാസങ്ങളെയും സതുദ്ദേശ്യത്തെയും ആശ്രയിച്ചാണ്. ഏതൊരാൾ നോമ്പിന്റെ ഉദ്ദേശ്യം ഗ്രഹിക്കുക വഴി തന്റെ സാക്ഷാൽ ജന്മോദ്ദേശ്യത്തെ കരസ്ഥമാക്കുവാൻ പരിശ്രമിക്കുന്നുവോ അവൻ തന്റെ അറിവും പരിശ്രമവും അനുസരിച്ച് കുറച്ചോ അധികമോ ദൈവഭക്തനും പാപരഹിതനുമായി തീരുന്നതാണ്. എന്നാൽ ഒരാൾ നോമ്പുകൊണ്ടുള്ള ഉദ്ദേശ്യം തന്നെ ഗ്രഹിക്കാതിരിക്കുകയും അത് കരസ്ഥമാക്കുവാൻ തീരെ പരിശ്രമിക്കാതിരിക്കുകയുമാണെങ്കിൽ അവന് വല്ല ഫലവും ലഭിക്കുമെന്ന ആശയ്ക്ക് തീരെ വകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി വിവിധ മാർഗേണ നോമ്പിന്റെ സാക്ഷാൽ ഉദ്ദേശ്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുകയും അതിനെക്കുറിച്ച് ശ്രദ്ധിക്കാതെ വിശന്നും ദാഹിച്ചും ഇരിക്കുന്നതിൽ യാതൊരു പ്രയോജനവുമില്ലെന്ന് ഉത്ബോധിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ഒരിക്കൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം അരുൾ ചെയ്യുകയുണ്ടായി: മല്ലം യദഅ ഖൗല സൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫീ അൻ യദഅ തുആമഹു വശറാബഹു. ഒരുവൻ വ്യാജം പറയുന്നതും തദനുസാരം പ്രവർത്തിക്കുന്നതും ഉപേക്ഷിക്കുന്നില്ലെങ്കിൽ അവൻ ഭക്ഷണവും വെള്ളവും ഉപേക്ഷിക്കണമെന്ന് അള്ളാഹുവിന് തീരെ ആവശ്യമില്ല. മറ്റൊരു നബിവചനത്തിൽ ഇപ്രകാരം വന്നിരിക്കുന്നു: കമ്മിൻ സ്വാഇമിൻ ലൈസ ലഹു മിൻ സുയാമിഹി ഇല്ല വമ വകം മിൻ ഖായിമിൻ ലൈസ ലഹു മിൻ ഖിയാമിഹി ഇല്ല സഹർ. തങ്ങളുടെ നോമ്പുകൊണ്ട് വിശപ്പും ദാഹവുമല്ലാതെ മറ്റൊന്നും ലഭ്യമാകാത്ത എത്രയെത്ര നോമ്പുകാരുണ്ട്. അതുപോലെ രാത്രി മുഴുവൻ നിന്ന് നമസ്കരിക്കുന്നതുകൊണ്ട് ഉറക്കമൊഴിക്കലല്ലാതെ മറ്റൊന്നും കിട്ടാത്ത എത്രയെത്ര രാത്രി നമസ്കാരക്കാരുണ്ട്. ഈ രണ്ടു നബിവചനങ്ങളുടെയും ഉദ്ദേശ്യം എത്രയും സ്പഷ്ടമാണ്. വെറുതെ വിശന്നും ദാഹിച്ചും ഇരിക്കുക എന്നത് ഇബാദത്തല്ല, സാക്ഷാൽ ഇബാദത്തിനുള്ള മാർഗം മാത്രമാണതെന്നും അള്ളാഹുവിനോടുള്ള ഭയഭക്തി മൂലം അവന്റെ നിയമങ്ങൾക്ക് വിപരീതം പ്രവർത്തിക്കാതിരിക്കുകയും അവനോടുള്ള സ്നേഹാനുരാഗങ്ങൾ മൂലം അവനിഷ്ടപ്പെടുന്ന കാര്യങ്ങളിൽ സസന്തോഷം ഏർപ്പെടുകയും ദേഹേച്ഛകൾ കടിമപ്പെടുന്നതിൽ നിന്ന് കഴിയുന്നതും രക്ഷ പ്രാപിക്കുകയുമാണ് സാക്ഷാൽ ഇബാദത്തെന്നും ഇതിൽ നിന്ന് വ്യക്തമായി ഗ്രഹിക്കാവുന്നതാണ്. ഈ ഇബാദത്തിനെക്കുറിച്ച് അശ്രദ്ധ കാണിച്ചവൻ വെറുതെയാണ് തന്റെ ദേഹത്തെ വിശപ്പും ദാഹവും കൊണ്ട് കഷ്ടപ്പെടുത്തിയത്. പന്ത്രണ്ടോ പതിനാലോ മണിക്കൂറോളം ഭക്ഷണവും വെള്ളവും ഉപേക്ഷിക്കാനായി അവനെ നിർബന്ധിക്കുവാൻ അള്ളാഹുവിന് എന്താവശ്യം? നോമ്പിന്റെ സാക്ഷാൽ ഉദ്ദേശ്യത്തിലേക്ക് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുന്നു. മൻ സ്വാമ റമദാന ഈമാനം വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. ആർ ഈമാനോടും ഇഹ്തിസാബോടും റമദാൻ മാസത്തിൽ നോമ്പനുഷ്ഠിച്ചുവോ അവന്റെ കഴിഞ്ഞുപോയ സകല പാപങ്ങളും പൊറുക്കപ്പെടുന്നതാണ്. ഈമാൻ കൊണ്ടുള്ള വിവക്ഷ, അള്ളാഹുവിനെക്കുറിച്ചൊരു മുസ്ലിമിനുണ്ടാവേണ്ട വിശ്വാസം നോമ്പുകാരന്റെ ഹൃദയത്തിൽ അടിയുറച്ചുകൊണ്ടിരിക്കുക എന്നും ഇഹ്തിസാബിന്റെ ഉദ്ദേശ്യം തന്റെ വിശ്വാസത്തിനെതിരായി പ്രവർത്തിക്കുന്നുണ്ടോ എന്നറിയുവാനായി മനുഷ്യൻ എല്ലായ്പ്പോഴും തന്റെ ആദർശ വിശ്വാസങ്ങളെയും പ്രവർത്തനങ്ങളെയും സ്വയം പരിശോധിച്ചുകൊണ്ടിരിക്കുക എന്നുമാകുന്നു. ഈ രണ്ടു സംഗതികളോടുകൂടി റമദാനിൽ നോമ്പനുഷ്ഠിക്കുന്നവൻ തന്റെ കഴിഞ്ഞുപോയ സകല പാപങ്ങളെയും അള്ളാഹുവിനെക്കൊണ്ട് മാപ്പ് ചെയ്യിക്കുമെന്നതിൽ ഒട്ടും സംശയത്തിന് അവകാശമില്ല. എന്തുകൊണ്ടെന്നാൽ അവൻ ഒരു കാലത്ത് എത്ര വലിയ ധിക്കാരിയും അനുസരണമില്ലാത്തവനുമായിരുന്നുവെങ്കിലും ഇപ്പോൾ തന്റെ സാക്ഷാൽ യജമാനന്റെ അടുക്കലേക്ക് സകല അബദ്ധങ്ങളും സമ്മതിച്ച് മടങ്ങിയിരിക്കുന്നു. അത്താഇബു മിന ദംബി കമൻ ലാ ദംബ ലഹു. പാപത്തിൽ നിന്ന് പശ്ചാത്തപിച്ചവൻ തീരെ പാപമില്ലാത്തവനെ പോലെയാകുന്നു. മറ്റൊരു നബിവചനത്തിൽ ഇപ്രകാരം വന്നിരിക്കുന്നു: അസ്വിയാമു ജുന്നത്തുൻ വഇദാ കാന യൗമു സൗമി അഹദികും ഫലാ യർഫസ് വലാ യസ്ഖബ് ഫഇൻ സബ്ബഹു അഹദുൻ ഔ ഖാതലഹു ഫൽയഖുൽ ഇന്നി ഇംറുഉൻ സ്വാഇം. നോമ്പ് ഒരു പരിചയാകുന്നു, അഥവാ പരിച ശത്രുവിന്റെ വെട്ടിനെ തടുക്കാനുള്ള ഒരായുധമെന്ന പോലെ നോമ്പ് പിശാചിന്റെ എതിർപ്പിൽ നിന്ന് രക്ഷ നേടാനുള്ള ഒരായുധമാകുന്നു. അതിനാൽ നിങ്ങളിൽ ഒരാൾ നോമ്പനുഷ്ഠിക്കുന്ന ദിവസം അസഭ്യവാക്കുകളും കലഹവും മറ്റെല്ലാ അനാവശ്യങ്ങളും തീരെ വർജിക്കേണ്ടതാണ്. വല്ല ആളും അവനെ ചീത്ത പറയുകയോ അവനോട് ശണ്ഠ കൂടുകയോ ചെയ്താൽ, സഹോദര, ഞാൻ നോമ്പുകാരനാണ്, അഥവാ നിന്റെ ഇത്തരം നീചവൃത്തികളിൽ ഞാനും പങ്കുചേരുമെന്ന് നീ ആശിക്കയേ വേണ്ട എന്നവൻ പറഞ്ഞുകൊള്ളട്ടെ.
മറ്റൊരു വചനത്തിൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം നിർദ്ദേശിക്കുന്നു: നോമ്പുള്ള അവസരങ്ങളിൽ പൂർവാധികം സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. സകല ഗുണങ്ങളോടും കൂടുതൽ സ്നേഹമുള്ളവനായിരിക്കണം. വിശിഷ്യ തന്റെ സഹോദരങ്ങളോടുള്ള സഹതാപവും അനുകമ്പയുമാകുന്ന വികാരം ഹൃദയത്തിൽ പൂർണ്ണ ശക്തിയോടെ കത്തിജ്വലിക്കണം. എന്തുകൊണ്ടെന്നാൽ വിശപ്പിന്റെയും ദാഹത്തിന്റെയും ബുദ്ധിമുട്ടുകൾ സ്വയം അനുഭവിക്കുമ്പോൾ തന്റെ സഹോദരങ്ങളായ അള്ളാഹുവിന്റെ മറ്റടിമകൾ ദാരിദ്ര്യത്തിലും ബുദ്ധിമുട്ടിലും പെട്ട് എന്തൊക്കെ അനുഭവിക്കുന്നുണ്ടാവുമെന്ന് അവന് നല്ലപോലെ പരീക്ഷിച്ചറിയുവാൻ അവസരം ലഭിക്കുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി തന്നെയും റമദാനിൽ ഇതര മാസങ്ങളെ അപേക്ഷിച്ച് ജനങ്ങളോട് പൂർവാധികം സഹതാപവും അനുകമ്പയും കരുണയും കാണിച്ചിരുന്നുവെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. നോമ്പുകാലങ്ങളിൽ ഒരൊറ്റ യാചകനും തിരുമേനിയുടെ വാതിൽക്കൽ വന്ന് വെറുതെ മടങ്ങിപ്പോകാറുണ്ടായിരുന്നില്ല. അന്ന് യാതൊരാളും ബന്ധനത്തിൽ വെക്കപ്പെട്ടിരുന്നില്ല. ഒരു ഹദീസിൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം അരുൾ ചെയ്യുന്നു: മൻ ഫത്തറ സായിമൻ കാന ലഹു മഗ്ഫിറത്തുൻ ലിദുനൂബിഹി വഇത്ഖു റഖബതിഹി മിനൻ നാർ വകാന ലഹു മിസ്ലു അജ്രിഹി മിൻ ഗൈരിഹി അൻ യുൻഖസ മിൻ അജ്രിഹി ഷൈ. ഒരു നോമ്പുകാരനെ നോമ്പു തുറക്കാൻ ഒരാൾ ക്ഷണിക്കുന്ന പക്ഷം അതവന്റെ പാപമോചനത്തിനും നരകത്തിൽ നിന്നുള്ള മുക്തിക്കും കാരണമായി തീരുന്നതാണ്. മാത്രമല്ല, നോമ്പനുഷ്ഠിച്ചവനുള്ളതുപോലെയുള്ള പ്രതിഫലം അവന് ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ട് നോമ്പനുഷ്ഠിച്ചവന്റെ പ്രതിഫലത്തിൽ യാതൊരു കുറവും സംഭവിക്കുന്നതുമല്ല.